ആഴ്ചയായി.
എന്തായിരുന്നു? 4 ആഴ്ച? കല്യാണം കഴിഞ്ഞിട്ട് 2 ആഴ്ചയും ഗർഭത്തിന് 4 ആഴ്ച.
അതെന്താടി അങ്ങനെ? എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അറിവിൽ നമ്മൾ ഫസ്റ്റ് നൈറ്റ് 12-ാം തീയതി ആയിരുന്നു.
എന്റെ ചേട്ടാ, നിങ്ങൾക്കെങ്കിലും കുറച്ച് വിവരം ഉണ്ടാക്കിയെന്നാണ് ഞാൻ വിചാരിച്ചത്. മെഡിക്കൽ സയൻസ് ഗർഭകാലം നോക്കണത് ലാസ്റ്റ് പീരീഡായ ഡേറ്റ് വെച്ചിട്ടാണ്, അല്ലാതെ നമ്മൾ ഫസ്റ്റ് നൈറ്റ് വെച്ചിട്ടല്ല.
നീ സയൻസ് കെമിസ്ട്രി ഒന്നും എൻ്റെ അടുത്ത് പറയണ്ട. 2 ആഴ്ച മുമ്പ് അവൻ നിന്റെ കഴുത്തിൽ താലി ഇട്ടപ്പോ നിന്റെ വയറ്റിൽ 2 ആഴ്ച പ്രായമായ കൊച്ചുണ്ടായിരുന്നില്ലേ? അതല്ലേ നീ പറഞ്ഞു വരണത്?
അമ്മ, അത് അങ്ങനെ അല്ല, അണ്ടം റിലീസ് ആകുന്ന.
എടാ, നീ ഇതും കേട്ടോണ്ടിരിക്കണ. വേറെ അവന്റെ കൊച്ചിനെ വയറ്റിട്ടോണ്ട് വന്നിട്ട് നിന്റെ തലയിലാക്കാൻ നോക്കിയാണ് അവള്.
അമ്മ ഒന്ന് വെപ്രാളപ്പെടായിരുന്നാണ്. ഞാനൊന്ന് ഗൂഗിളിൽ നോക്കട്ടെ.
എടാ, ഗൂഗിൾ നോക്കിയണ്ട കൊച്ചുങ്ങളുണ്ടാക്കണ. നിനക്കെന്ത് ബുദ്ധിയില്ലേ? 10 മാസമാകുമ്പോ പ്രസവിക്കുമെന്നാണ് കണക്ക്. ഇപ്പൊ 4 ആഴ്ചയെങ്കിൽ അവക്ക് കല്യാണത്തിന് മുമ്പേ വയറ്റിലുണ്ടായിരുന്നു.
അമ്മ, ഇല്ലാത്ത പറയല്ലേ അമ്മ. എന്റെ ഫ്രണ്ട് ഡോക്ടറാണ്, ഞാൻ അവളെ വിളിച്ചു തരാം, അവള് പറഞ്ഞു തരും.
ഒരു ഡോക്ടറെയും വിളിക്കണ്ട. അവള് നിന്റെ കൂട്ടുകാരിയല്ലേ? നിനക്ക് സപ്പോർട്ട് ചെയ്തേ അവള് പറയുള്ളൂ. നീ അവളെ വീട്ടുകാരെ വിളി. കെട്ടിച്ച് വന്നപ്പോഴത്തേക്ക് സ്ത്രീധനത്തിന്റെ കൂടെ വേറെ ഒരുത്തന്റെ കൊച്ചിനെ കൂടെ തന്നങ്ങോട്ട് വിളിച്ചു പോയില്ലേ?
അമ്മ ഒന്ന് സമാധാനപ്പെട്. അവൾ പറയുന്നതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്.